എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എടപ്പള്ളിയിലുള്ള വനിതാ തിയേറ്ററിൽ ആവേശം എന്ന് പറയുന്ന ഫഹദ് ഫാസിലിന്റെ കിടുക്കാച്ചി സിനിമ. എന്തായാലും ഈ ഒരു സിനിമ റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ കാണാം. തിയേറ്റർ ഫുള്ള് ഓണാണ്, ഇവിടുത്തെ പ്രേക്ഷകരും ഫുൾ ഓണാണ്. ബ്രോ, എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട് ആവേശം?
ആവേശമാണ്.
ശരിക്കും ആവേശം.
പൊളി പൊളി.
എങ്ങനെയുണ്ട് ആവേശം?
നല്ല പടം, നല്ല പടം.
അടിപൊളി പടം.
എന്റർടൈൻമെന്റാ.
എങ്ങനെയുണ്ട് ആവേശം സിനിമ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, അടിപൊളി.
Full entertainment സിനിമയാണ്.
അത് അടിപൊളി പടം.
ചേച്ചി, ആവേശ സിനിമ എങ്ങനെയുണ്ട്? അടിപൊളി, അടിപൊളി. Full entertainment. ചേട്ടാ, ആവേശ സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? ആവേശം സിനിമ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കൊള്ളാം. നല്ല നല്ല.
അടിപൊളിയാണോ?
ആ, പിന്നെ അടിപൊളി.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
Okay, okay, nice.
Full entertainment. എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്? പെടാപ്പുറമാണോ?
അതെ അതെ.
ഇടുക്കാച്ചി സിനിമ.
അതെ, എന്റർടൈനർ.
ശരിക്കും ഫുൾ ആവേശമായിരുന്നു.
അതെ അതെ.
Thank you. ഇഷ്ടപ്പെട്ടായിരുന്നു?
ആവശ്യം നല്ല മാസായിട്ട് കൊണ്ടുപോയി. അതിന്റെ അഴിഞ്ഞാട്ടമാണ്.
ശരിക്കും ഫഹദിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ്. തമിഴ് സിനിമ പോലെ ഒരു സിനിമയാണ്.
തമിഴ് അങ്ങനെയല്ല, തമിഴ് പോലെ ഒന്നുമല്ല, ഇതൊരു വേറൊരു ആ, ആ, yes.
വ്യത്യസ്തമായ ഒരു ശരിക്കും തീർച്ചയായിട്ടും നല്ലൊരു ചിത്രം.
അതെ, തമിഴ് ഫഹദ് ശരീരം കൊണ്ട് കളിച്ച് വല്ലാണ്ട് ആക്കിയൊരു പടം.
ശരിക്കും വിഷുവിന് കൊടുക്കാൻ നല്ലൊരു കൈനീട്ടം പറയാം. ഈ ആവേശം എങ്ങനെയുണ്ട് സിനിമ? ആവേശം സിനിമ എങ്ങനെയുണ്ട്? ശരിക്കും ഫുൾ ആവേശമാണ് സിനിമ.
ഫുൾ ആവേശം, ഫുൾ ആവേശം. അവരോട് അവരോട്.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ആവേശം? Full entertainment. എങ്ങനെയുണ്ട് ആവേശം ചിത്രം? എങ്ങനെയുണ്ട്? Full ആവേശം.
ആവേശം ഫുൾ ആവേശമാണ്. ഇത് ഷമ്മിയുടെ അപ്പുറമായിട്ട് വരും ആവേശം. എന്റെ പൊന്നോ, വലിയ കഥയൊന്നുമില്ല കേട്ടോ, പക്ഷെ അടി ഇടി ഫെസ്റ്റിവൽ പടം. ഫാഫയുടെ വിളയാട്ടമാണ് ഇതിനകത്ത്. ആദ്യം എഴുതി കാണിച്ച റീ ഇൻട്രൊഡ്യൂസിങ് ഫാഫ എന്നാണ്. സത്യം പറയാ, റീ ഇൻട്രൊഡ്യൂസിങ് ഫാഫയാണ്. നമ്മളെന്താ പറയാ, പുള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളിയുടെ ഒരു ഷോ, സൈക്കോ, എന്താ പറയേണ്ടത് അറിയില്ല.
എൻജോയ്മെന്റ്.
ആ സി, വലിയ കഥയോ മാറിയ സംഭവം ഒന്നും ട്വിസ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചില്ല. Just full on full action, സുഷിന്റെ BGM, പിന്നെ ഫാഫയുടെ വിളയാട്ടം. തിയേറ്റർ സ്റ്റഫ് ഉണ്ട്, തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് കാണാൻ മൂവിയാണ്.
സിനിമ ആദ്യം മുതൽ ഓണാണ്, ഫുൾ ഓണാണ്.
ഓണാണ്, ഫുൾ ഓണാണ്. രോമാഞ്ചം പോലെ സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ട്സിന്റെ ഗ്യാങ് പറഞ്ഞ് പിന്നെ അതിനകത്തേക്ക് ഫാഫയുടെ ഇൻട്രക്ഷൻ കൂടി വരുമ്പോ പിന്നെ അങ്ങോട്ട് ഫാഫയുടെ വിളയാട്ടമാണ്.
ആവേശം എങ്ങനെയുണ്ട് സിനിമ?
നല്ല അടിപൊളി എന്റർടൈനർ. നമ്മളെ മനസ്സിൽ എല്ലാരും പിടിച്ചിരുത്തും.
ഫഹദ് ഫാസിൽ ഒരു അഴിഞ്ഞാട്ടമാണ് ഇത്.
ആ, അഴിഞ്ഞാട്ടം തന്നെ പറയാം. അടിപൊളി.
തമിഴ് സിനിമ കണ്ട ഒരു ഫീൽ കിട്ടും.
ആ, ഏകദേശം അങ്ങനെ ഒരു ഫീൽ. അത് മെയിൻ ആയിട്ട് നമ്മൾ ഈ മറ്റേ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. നമ്മൾ ഒരു നമുക്ക് ഒട്ടും ലാഗോ അങ്ങനെ ഒരു പ്രശ്നമില്ലാണ്ട് ഭയങ്കര entertaining.
Full ഓണാണ്.
Full on, full on performance.
എന്തായാലും വിഷുവിന് അത് നല്ലൊരു കൈനീട്ടം.
പിന്നെ ഉറപ്പിച്ചോ.
തീർച്ചയായിട്ടും ഫഹദ് ഫാസിൽ അരിച്ചു വാരി.
അരിച്ച് വാരി, തൂത്ത് തൂത്ത് വാരി.
ഫാസിലി കീച്ചി.
ആവേശം വേണം.
ഫാസിലി എടുത്ത് തിയേറ്റർ ഫുള്ള് ഫാസിലായിരുന്നു.
എന്തായാലും വിഷുവിനുള്ളൊരു കൈനീട്ടണോ?
പിന്നല്ലാണ്ടാ, ചോദിക്കാനുണ്ടാ? ചേട്ടൻ പോയി കാണ് പോണോ.
ഫഹദ് ഫാസിലിന്റെ ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
പിന്നല്ല.
എങ്ങനെയുണ്ട് ആവേശം?
ആവേശം നല്ല പടമായിരുന്നു.
ശരിക്കും ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമാണോ?
അഴിഞ്ഞാട്ടായിരുന്നു.
ഫുൾ എന്റർടൈൻമെന്റ് ചിത്രം.
ഫുൾ എന്റർടൈൻമെന്റ്.
എങ്ങനെയുണ്ട് ആവേശ സിനിമ?
നല്ല പടമാണ്, നല്ല എന്റർടൈനർ ആണ്. പിന്നെ ഫഹദാണ് പൊളിച്ചടക്കിയേക്കണത്.
ഫഹദ് ഫാസിലിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഫുൾ ഓൺ ആണ് പ്രേക്ഷകർ എന്നാണ് പറയുന്നത്.
ഫഹദ് തൂക്കിയിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
ശരിക്കും ഈ ഒരു വിഷു ഫഹദ് ഫാസിൽ അരിച്ചു വാരും.
ഫഹദ് തൂക്കി, പടം തൂക്കി. പടം ഒരു രക്ഷയില്ല. മേക്കിംഗ് ആണെങ്കിലും സ്റ്റോറി ആണെങ്കിലും എല്ലാവരുടെ ആക്ടിംഗ് ആണെങ്കിലും പിന്നെ ടോപ്പ് മോസ്റ്റ് ഫഹദ് തന്നെ നിൽക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഏതൊരു ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാലും സത്യസന്ധമായ രീതിയിൽ അഭിനയിക്കുന്ന ഒരു നല്ല നടൻ എന്ന് പറയാം, അല്ലേ?
പിന്നല്ല. മേക്കിംഗ് ആണെങ്കിലും എല്ലാ സ്റ്റോറി ആണെങ്കിലും പിന്നെ ഫഹദാണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. ഫഹദിന്റെ എല്ലാം ആക്ടിംഗ് ഒരു രക്ഷയില്ല, അറിയാല. പിന്നെ പിള്ളേരുടെ ആക്ടിംഗ് ആണെങ്കിലും പുതിയ ന്യൂ കമേഴ്സ് ആണെങ്കിലും ഹിപ്സ്റ്റർ ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചു.
പുതുമുഖങ്ങൾക്ക് ഒത്തിരി അവസരം കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും കുറെ പേര് പുതിയ ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഫസ്റ്റ് ടൈം ആണെന്ന് പറയൂല.
എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ്.
ഭയങ്കര എക്സ്പീരിയൻസ്. അത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാര്യം എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.